ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയുമായാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പി 3 മാസം മുതൽ 6 മാസം വരെ കേടാകാതിരിക്കും. ഈ ടേസ്റ്റിയായ റെസിപ്പി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനും അതുപോലെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊന്നും മറ്റ് കറിയൊന്നും വേണ്ട. ചോറിനാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, കിടിലൻ ടേസ്റ്റാണ്. ഈ ഒരൊറ്റ റെസിപ്പി മാത്രം മതി, എത്ര ചോറ് വേണമെങ്കിലും നമ്മൾ കഴിച്ചു പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടേസ്റ്റിയായ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് 100 ഗ്രാം വെളുത്തുള്ളിയാണ്. അതുപോലെ 50 ഗ്രാം പുളി എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് 1/2 കിലോ ഇഞ്ചി വേണം. ഞാനിവിടെ 1/2 കിലോ ഇഞ്ചി എടുത്ത് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ മാറ്റി നന്നായി കഴുകിയതിന് ശേഷം തുടച്ച് വെച്ചിട്ടുള്ളതാണിത്. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ മാറ്റി കഴുകിയതിന് ശേഷം തുടച്ച് വെച്ചതാണ്. ഇതിൽ വെള്ളമയമൊന്നും പാടില്ല. ഇനി നമുക്കൊരു ഇഡലി പാത്രം എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. ഇഡലി പാത്രത്തിനകത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഇഡലി തട്ടിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളിത് ആവി കയറ്റി വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾ സാധാരണ എങ്ങനെയാണോ ആവി കയറ്റി വേവിച്ചെടുക്കുന്നത് ആ രീതിയിൽ ചെയ്താലും മതി. ഇപ്പോൾ ഞാൻ വെളുത്തുള്ളിയും ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് 50 ഗ്രാം പുളിയാണ്. ഈ പുളിയിൽ ആരോ തോടോ ഒന്നുമില്ലാതെ വൃത്തിയാക്കിയതിന് ശേഷം വയ്ക്കുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിം വെച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. കൂടുതൽ സമയം വയ്ക്കണമെന്നില്ല, വെറും 10 മിനിറ്റ് വെച്ചാൽ മതിയാകും. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെന്ത് വരുന്ന ഈ സമയത്ത് നമുക്ക് മറ്റൊരു അടുപ്പിലേക്ക് ഒരു ചെറിയ കടായി വയ്ക്കാം. കടായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉലുവ ചേർക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ട് വറുക്കണം. നമ്മുടെ ഈ കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നത് വരെ വേണം വറുക്കാൻ. അതുപോലെ കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവയും മല്ലിയൊക്കെ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കടുകും ഉലുവയൊക്കെ പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് തണുത്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇഡ്ഡലി പാത്രം നോക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഞാനൊരു വെളുത്തുള്ളി എടുത്ത് പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒരുപാട് അങ്ങ് പ്രസ്സായി പോകരുത്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. കുറച്ചൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അതുകൊണ്ട് നമ്മൾ കൂടുതൽ നേരം വേവിക്കണ്ട. കറക്റ്റ് 10 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. കറക്റ്റായിട്ട് കിട്ടും. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് തണുക്കാനായി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോഴിത് നന്നായി തണുത്തതിന് ശേഷം ഞാൻ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത്. ഇനി നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കാൻ പോകുന്നത്. കാരണം നമ്മളിത് വേവിച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. വെള്ളം ഒട്ടും ചേർക്കാനും പാടില്ല. ഒരുപാട് നാളിത് കേടുകൂടാതിരിക്കണമെങ്കിൽ നിങ്ങൾ വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. പുളി ചേർക്കുമ്പോൾ ഒന്നുകൂടി ചെക്ക് ചെയ്യുക. അതിൽ
നാരോ തോടോ അല്ലെങ്കിൽ കുരുവോ ഒന്നും തന്നെ ഇല്ലാതെ വേണം ചേർത്ത് കൊടുക്കാൻ.
ഇപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ ഇത് അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് നമ്മുടെ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അരച്ചെടുക്കുക. അതുപോലെ 1-2 പ്രാവശ്യം ചെയ്യുമ്പോഴാണ് ഇതാ ഇതുപോലെ നമുക്ക് അരഞ്ഞു കിട്ടുന്നത്. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വേവിച്ചാണ് നമ്മളിത് അരച്ചെടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞും കിട്ടും. ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്. ചെറുതായിട്ട് തരി തരി പോലെ കിടക്കുന്ന രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലെണ്ണ ചേർത്താണ് ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴേക്കും നമ്മുടെ ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റും അതുപോലെ ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് 200 ml കപ്പിൽ 1 കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിടി കറിവേപ്പില കൂടി ചേർക്കാം. കറിവേപ്പിലയിലും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് നല്ല ഫ്രൈ ആയി വരുന്നത് വരെ, നല്ല ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിലാക്കുക. അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റം വരുത്താവുന്നതാണ്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉലുവയുടെയും കടുകിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, ഉലുവ, കടുക്, മല്ലിയൊക്കെ ചേർത്ത് നമ്മൾ പൊടിച്ചിട്ടില്ലേ, ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കിത് ഒരുപാട് നേരം അങ്ങനെ വേവിച്ചെടുക്കണമെന്നില്ല. ഇത് നമ്മളിതൊക്കെ ഒന്ന് മിക്സ് ആയതിന് ശേഷം വെറും 2 മിനിറ്റ് വേവിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 2 മിനിറ്റ് വരെ ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷമാണ് ഇത് അടച്ച് വെച്ച് വേവിക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. വെറും 2 മിനിറ്റിന് ശേഷം നോക്കാം. ഇപ്പോൾ ഇതാ 2 മിനിറ്റ് ആയതിനു ശേഷം ഞാൻ തുറന്ന് നോക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചേർത്ത എണ്ണയൊക്കെ മുകളിലോട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം.
ഞാൻ ഇതിലേക്ക് ശർക്കര ചേർക്കുന്ന ആ ഒരു വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർമ്മയോടെ തന്നെ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ചൂട് ചോറിനൊപ്പം കഴിക്കാൻ കിടിലനായിട്ടുള്ള ഒരു സൂപ്പർ റെസിപ്പിയാണിത്. ഈ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ മറ്റ് കറികളുടെ ആവശ്യമൊന്നുമില്ല. ഈ ഒറ്റ ഒരു റെസിപ്പി മാത്രം മതി, എല്ലാവർക്കും ഇഷ്ടമാകും.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ബിപി കുറയ്ക്കാനും അതുപോലെ പ്രമേഹ രോഗികൾക്കും ഒക്കെ ഒത്തിരി നല്ലതാണ് നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും. അതുപോലെ ഹൃദയ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് ഇഞ്ചി വെളുത്തുള്ളി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി തീർച്ചയായും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. റൂം ടെമ്പറേച്ചറിൽ ഇത് 2 ആഴ്ച വരെ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ 6 മാസത്തിൽ കൂടുതൽ ഇത് കേടാകാതിരിക്കും. അപ്പോൾ നന്നായി തണുത്തതിന് ശേഷം ഒരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങളുടെ കയ്യിൽ ഗ്ലാസിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഇത് വെക്കണം. നന്നായി തണുത്തതിന് ശേഷമാണ് ഞാനിത് ഈ കുപ്പിയിലേക്ക് മാറ്റുന്നത്. വെള്ളമയമില്ലാത്ത സ്പൂണ് കൊണ്ട് വേണം ഇതെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ ഇത് ഒത്തിരി നാളിരിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സ്പൂണൊക്കെ നന്നായി തുടച്ചതിന് ശേഷം വേണം എടുക്കാൻ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു ടേസ്റ്റിയായ റെസിപ്പി തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.